അപ്പോൾ PLANTS AND POTS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുണ്ടല്ലോ ഒരു ഒൻപത് വെറൈറ്റി കലാത്തിയ പ്ലാന്റ്സിൻ്റെ ബുഷി പോട്ട്സിൻ്റെ സെയിൽസ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഞാൻ ഒത്തിരി സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല, അതിന് മുമ്പ് നേരെ വീഡിയോയിലേക്ക് കടക്കണം. ഓരോ പ്ലാന്റ്സുകളും ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്, അതിൻ്റെ കോംബോ റേറ്റ് പറയുന്നുണ്ട്, കൂടാതെ സെപ്പറേറ്റ് റേറ്റും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സെപ്പറേറ്റ് വേണ്ടവർക്ക് സെപ്പറേറ്റ് എടുക്കാം, കോംബോ ആയിട്ട് വേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. എല്ലാം നമ്മളെ ബുഷി പോട്ട്സാണ് നമ്മളിന്ന് സെയിലിന് വെക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. പ്ലാന്റ്സുകൾ നമ്മൾ ഡി ടി ഡി സി വഴി സ്പീഡ് പോസ്റ്റ് വഴിയായിട്ടാണ് നമ്മൾ അയക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വീക്കിൽ രണ്ട് ദിവസം മുന്നേ നമ്മൾ ഫിലോഡൻഡ്രൻ പ്ലാന്റ്സിൻ്റെ സെയിൽസ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ എൻക്വയറീസ് ഉണ്ടായിരുന്നു കേട്ടോ. പുതിയ ഫിലോഡൻഡ്രൻ വെറൈറ്റീസ് ഒക്കെ നമുക്ക് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ കലാത്തിയുടെ പ്ലാന്റ്സുകളും ഇനി കൂടുതലായിട്ട് നമുക്ക് അവൈലബിൾ ആയിരിക്കും കേട്ടോ. ബൊഗൻവില്ലയുടെ പ്ലാന്റുകൾ നമുക്ക് നാളെ സ്റ്റോക്കിൽ വരുന്നുണ്ട്. അതിനുശേഷം നെക്സ്റ്റ് വീക്കിൽ ബൊഗൻവില്ലയുടെ ഒരു സെയിൽ പോസ്റ്റും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകും. പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് കലാത്തിയ ഫ്യൂരി ഫെദർ എന്നൊക്കെ പറഞ്ഞൊരു ഫെദർ ലീഫ് കേട്ടോ. ശരിക്കും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ലീഫാണ്, വളരെ നാരോ ആയിട്ടുള്ള ലീഫാണ്. ഒത്തിരി ഷൂട്ടുകളോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി ഷൂട്ടുകളോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ്. ഒരുപാട് തൈകളുണ്ട് കേട്ടോ. പ്രൊപ്പഗേഷൻ ഒത്തിരി തൈകളോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ സൈസ് കണ്ടോ, അത്യാവശ്യം നല്ല സൈസായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇനി ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ് നമ്മുടെ കലാത്തിയ ക്രിംസൺ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ട് ഷൂട്ടുകളോട് കൂടിയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുള്ളൂ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇതാണ്ട രണ്ട് തൈകളോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ സെയിലിൽ വെക്കുന്നത് കേട്ടോ. രണ്ട് തൈകളുണ്ടായിരിക്കും കേട്ടോ. രണ്ട് ഷൂട്ടോട് കൂടിയിട്ടുള്ള എല്ലാ പ്ലാന്റ്സിലും രണ്ട് ഷൂട്ടാണുള്ളത്. പ്ലാന്റ്സിൽ നമുക്ക് പുതിയ സ്റ്റോക്കും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ഷൂട്ടുകളോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത്, സെപ്പറേറ്റ് റേറ്റ് വരുന്നത് ത്രീ ഫോർട്ടി റുപ്പീസ് കേട്ടോ. ഇതെല്ലാം ഞാൻ സെപ്പറേറ്റ് റേറ്റാണ് പറയണത്, അവസാനം കോംബോ റേറ്റും പറയുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ, ത്രീ ഫോർട്ടി റുപ്പീസാണ് സെപ്പറേറ്റ് ഈ ക്രിംസൻ്റെ ബുഷി പോട്ടിൻ്റെ റേറ്റ് പറയണത്. അത്യാവശ്യം നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റം ഉണ്ട് കലാത്തിയ ക്രിംസൺ എന്ന് പറഞ്ഞാൽ. കാരണം കണ്ടോ, നല്ല ഡാർക്ക് പിങ്കിൻ്റെ സൈഡിലൂടെ ഒരു ബ്രൗൺ, ബ്ലാക്കിഷ് അല്ല ബ്രൗൺ അല്ലാത്തൊരു ബോർഡർ വരുന്നതാണ് ക്രിംസൺ കേട്ടോ. അപ്പോൾ അതിങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരിക. ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഫോർട്ടി റുപ്പീസ്, മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ബുഷി പോട്ടിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇനി അടുത്ത വെറൈറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ളതാണ് കലാത്തിയ ഒർണാട്ട എന്ന് പറയും. ഡാർക്ക് ഗ്രീൻ ലീഫിൽ ഇങ്ങനെ ലൈൻ വരുന്നതാണ്. ഒത്തിരി ഷൂട്ടുകളോട് കൂടിയിട്ടുള്ള മിനിമം മൂന്ന് നാല് ഷൂട്ടോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഉള്ളത്. ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് ടു എയ്റ്റി, ടു എയ്റ്റി റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ പീക്കോക്കാണ്. പീക്കോക്ക് ഒത്തിരി ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. കണ്ടോ, ഇതിൻ്റെ ലീഫിൻ്റെ അടിഭാഗത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ഇങ്ങനെ ബ്രൗൺ ഷെയ്ഡൊക്കെ വരുന്ന നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇങ്ങനെ ബുഷിയായിട്ടുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു നയൻറ്റി റുപ്പീസ് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി അടുത്ത പ്ലാന്റ് ഞാൻ പരിചയപ്പെടുത്താം. നമ്മുടെ അടുത്ത പ്ലാന്റ് എന്ന് വെച്ചാൽ ജംഗിൾ വെൽവെറ്റ് കേട്ടോ. നല്ല അത്യാവശ്യം ബിഗ് സൈസ് പ്ലാന്റ്സ് ആണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന നല്ല ഹൈറ്റിൽ വെക്കുന്നതാണ്. ഇതിൻ്റെ ആ ലീഫിൻ്റെ ഒരു വെൽ വെൽവെറ്റി ഫിനിഷ് ഉണ്ടോ നിങ്ങൾ? വെൽവെറ്റി ഫിനിഷാണ്. ലീഫിൻ്റെ അടിഭാഗം എന്താ ഇങ്ങനെയായിരിക്കും വരിക. അത്യാവശ്യം നല്ല ഡാർക്ക് ഗ്രീനിൽ ലൈറ്റ് ഗ്രീനിൻ്റെ ഡിസൈൻ വരുന്ന നല്ല സോഫ്റ്റ് ആണ് കേട്ടോ ഇതിൻ്റെ ലീഫ്. ശരിക്കും ഉണ്ട്, ശരിക്കും ഒരു വെൽവെറ്റി ഫിനിഷുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ത്രീ ട്വൻറ്റി, മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ്. ഇത്രയും ബുഷി പോട്ടിട്ട് മൂന്ന് വലുപ്പത്തിലുള്ള വലിയ ഷൂട്ടുകളോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ്. ത്രീ ട്വൻറ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇനി അടുത്തത് റാറ്റിൽ സ്നേക്ക് ആണ്. റാറ്റിൽ സ്നേക്ക് കണ്ടോ, അത്യാവശ്യം ബുഷിയായിട്ടുള്ള നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. കലാത്തിയാസ് എന്ന് വെച്ചാൽ ഓരോന്നും വ്യത്യസ്തമായിട്ടുള്ള ലീഫ് പാറ്റേൺസ് ആയിരിക്കും കേട്ടോ അതിന് വരണത്. അത് മാത്രമല്ല ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട് ഇതിൻ്റെ കെയറിനെ കുറിച്ചിട്ടാണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഇതിനങ്ങനെ ഒത്തിരി വലിയ കെയറൊന്നും വേണ്ട ചെടിയല്ല. ഇതിനങ്ങനെ ഒരുപാട് വെയിൽ ഇഷ്ടമല്ല. ശരിക്കും നമ്മൾ കാട്ടിലൊക്കെ കയറുമ്പോഴുള്ളൊരു കാലാവസ്ഥയിലെ നല്ല തണുപ്പുള്ളൊരു കാലാവസ്ഥ, നല്ല ഈർപ്പമുള്ളൊരു പോട്ട് മിക്സ്, അധികം വെയിലടിക്കാത്തൊരു സ്പേസ്, അത് മാത്രം മതി കലാത്തിയാസിന് കേട്ടോ. അത്ര മാത്രം കൊടുത്താൽ മാത്രം മതി. നമ്മൾ ഇപ്പോൾ ഇതിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് മാത്രമല്ല എൻ്റെ മുകളിലത്തെ പോട്ട് മിക്സിലും ഞാൻ എന്നോട് ചോദിക്കുന്ന എല്ലാവരോടും ഞാൻ പറയാറുണ്ട്, നല്ല ചകിരിച്ചോറും പെർലൈറ്റും കുറച്ച് മണ്ണിര കമ്പോസ്റ്റും ഫംഗൽ ഇൻഫെക്ഷൻസും മഴക്കാലത്ത് തടയാനായിട്ട് കുറച്ച് സാഫും കൂടി മിക്സ് ചെയ്ത പോട്ട് മിക്സിൽ കലാത്തിയ പ്ലാന്റ്സ് നട്ടുവെച്ചാൽ മാത്രം മതി. നനവ് ഇതിന് അത്യാവശ്യമാണ്. ഇനിയിപ്പോൾ നനവില്ലാണ്ട് നിങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാന്റ്സുകൾ ഡാമേജ് ആയി പോകും. അപ്പോൾ അതാ നമ്മുടെ റാറ്റിൽ സ്നേക്കിൻ്റെ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ബുഷി പോട്ടിൻ്റെ റേറ്റ് വരുന്നത് ടു നയൻറ്റി റുപ്പീസ് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അത്യാവശ്യം നല്ല ബുഷിയാണ്, ഒരുപാട് ഷൂട്ടുകൾ തിരിച്ച് തിരിച്ച് തിരിച്ചെടുക്കാൻ പറ്റുന്ന ബുഷി പ്ലാന്റ് ആണേ. ഇനി അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ധോത്തിയാണ് കേട്ടോ. ധോത്തി ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ള വെറൈറ്റിയാണ്, കിട്ടാനും ഇല്ല, നല്ല റേറ്റും വരുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ ശരിക്കും വെച്ചാൽ നല്ല ബ്ലാക്ക് കളറിൽ കേട്ടോ, നല്ല ഡാർക്ക് പർപ്പിൾ പർപ്പിൾ കളറാണ് ഇതിൻ്റെ ആ ഒരു ലീഫ് പറഞ്ഞ കേട്ടോ. ശരിക്കും ഒരു ബ്ലാക്കിഷ് പോലെ തോന്നണമെന്നേ ഉള്ളൂ. ഡാർക്ക് പർപ്പിളിൽ ലൈറ്റ് ഒരു പിങ്ക് ഷെയ്ഡ് വരണതാണ്. രണ്ട് ഷൂട്ടോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ് നമുക്ക് സെയിലിനുള്ളത്. ബുഷി പോട്ട് ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ട്വൻറ്റി, മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കണേ കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത പ്ലാന്റ് വരുന്നത് റെഡ് വൈൻ. റെഡ് വൈൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാൻ പറ്റും, അതിൻ്റെ ബോർഡർ കേട്ടോ. കണ്ടോ, ധോത്തിയും റെഡ് വൈനും രണ്ട് രണ്ട് പ്ലാന്റ് ആണ്. റെഡ് വൈൻ്റെ ബോർഡർ അത്യാവശ്യം നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് ഒത്തിരി വലുപ്പത്തിലുള്ള സൈസെല്ലാം വന്നേക്കണം. എങ്കിലും എല്ലാ പ്ലാന്റ്സിലും രണ്ട് തൈകളോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റം ഐറ്റമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ട്വൻറ്റി റുപ്പീസാണ് ഈ ഒരു സൈസ് വരുന്ന ബുഷി പോട്ടിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. എന്താ നമ്മുടെ ലാസ്റ്റ് പ്ലാന്റ് കോമ്പാക്റ്റ് എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. നിറച്ച് തൈകളുണ്ട് കേട്ടോ. നിറച്ച് തൈകളോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ് വന്നേക്കുന്നത്. നല്ല ബുഷി പോട്ടാണ്. അപ്പോൾ മുന്നൂറ്റി ഇരുപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ലീഫ് പാറ്റേണും ഡിസൈനും ഒക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും ഇത്രയും പ്ലാന്റ്സുകൾ ഇതാ ഇങ്ങനെ കൂട്ടി മിക്സ് ചെയ്ത് വെക്കുമ്പോൾ ഞാൻ കഴിഞ്ഞ ഫിലോഡെൻഡ്രത്തിൻ്റെ വീഡിയോ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ശരിക്കും ഒരു ഗ്രീനറിയാണ് കേട്ടോ. സെമി ഇൻഡോർ ആയിട്ടുള്ള വെറൈറ്റിയാണ് കലാത്തിയ പ്ലാന്റ്സ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഈ കലാത്തിയാസിൻ്റെ ഗ്രീൻ ലീഫ് വരുന്ന പ്ലാന്റുകൾക്ക് നിങ്ങൾക്ക് ചാണകപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇങ്ങനെ ക്രിംസൺ ഇല്ലേ, ക്രിംസൺ ഈ ലീഫ് പാറ്റേണിൽ ഇച്ചിരി പർപ്പിൾ ഷെയ്ഡ് റെഡ് ഷെയ്ഡൊക്കെ വരുന്ന പ്ലാന്റ്സുകൾക്ക് നിങ്ങൾ ചാണകപ്പൊടി ഒഴിവാക്കുക. കാരണം ചാണകപ്പൊടി എന്ന് പറഞ്ഞൊരു കണ്ടന്റ് കൂടുതൽ ഗ്രീനറി കൊണ്ടുവരാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് അതിൻ്റെ വളത്തിൽ അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് മാക്സിമം ചാണകപ്പൊടി ഒഴിവാക്കാനാണ് ഞാൻ എല്ലാവരോടും പറയാറ്. ഒത്തിരി അധികം വളങ്ങളുടെ ആവശ്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് വളങ്ങൾ കൊടുക്കണമെന്ന് വെച്ചാൽ മണ്ണിര കമ്പോസ്റ്റ് കൊടുക്കാം. നിങ്ങളുടെ വീട്ടിലുണ്ടാവുന്ന വേറെ എന്തെങ്കിലും വളങ്ങൾ ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. മഴക്കാലത്ത് പ്ലാന്റിനെ വളർത്താൻ ശ്രമിക്കുക, ഡെവലപ്പ് ആക്കാൻ ശ്രമിക്കുക കേട്ടോ. ആ സമയത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻസ് കൂടുതലായിരിക്കും കൂടുതലായിരിക്കും. അതുകൊണ്ട് ആഴ്ചയിലൊരു പതിന പതിനഞ്ച് ദിവസം, ആഴ്ചയിലല്ല പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു ലിറ്റർ വെള്ളത്തിൽ കുറച്ച് സാഫ് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ലീഫിൻ്റെ അടിഭാഗത്ത് മുകൾ ഭാഗത്തൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻസ് തടയാനായിട്ട് പറ്റും. മഴക്കാലം നമ്മളെപ്പോലെ തന്നെ ചെടികൾക്കും അസുഖങ്ങളൊക്കെ സ്പ്രെഡ് ചെയ്യുന്ന സമയമാണ്. ഇനിയിപ്പോൾ അങ്ങനെ സ്പ്രേ ചെയ്യാൻ സമയമില്ല വെച്ചാൽ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുക. ഇതുപോലെ തന്നെ ഒരു ലിറ്റർ വെള്ളത്തിൽ കുറച്ച് സാഫ് മിക്സ് ചെയ്തിട്ട് കടയിൽ മുട്ടാതെ മണ്ണിൻ്റെ വശങ്ങളിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ മണ്ണിൽ നിന്ന് വരുന്ന ഇൻഫെക്ഷൻസ് തടയാനും സാധിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കലാത്തിയ പ്ലാന്റ്സിൻ്റെ കെയർ വരുന്ന. ഒത്തിരി വലിയ കെയർ ഒന്നും വേണ്ട ചെടിയിലാട്ടോ. ഇതിപ്പോൾ സിംഗിൾ ഷൂട്ട് വാങ്ങിച്ചാലും നമുക്ക് ഈ ഒരു സീസൺ തീരുന്നതിന് മുമ്പ് തന്നെ അടിപൊളി ബുഷിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഈ കാണിച്ച ഒന്നുകൂടി ഞാൻ എടുത്ത് വെച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മളിന്ന് ഈ കാണിച്ച ഒൻപത് വെറൈറ്റി കലാത്തിയ പ്ലാന്റ്സ് കേട്ടോ. ഒൻപത് വെറൈറ്റി കലാത്തിയ പ്ലാന്റ്സ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ച ഒൻപത് പ്ലാന്റുകൾ: calathea peacock, calathea fury feather, calathea compacta, calathea ornata, calathea dhoti, calathea rattle snake, calathea jungle velvet, calathea crimson, calathea red one. ഇങ്ങനെ ഒൻപത് കലാത്തിയ പ്ലാന്റ്സിൻ്റെ ബുഷി പോട്ട്സിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ കോംബോ ഓഫർ കേട്ടോ. ഇന്നത്തെ ഒൻപത് പ്ലാന്റ്സിൻ്റെ ബുഷി പോട്ട്സിൻ്റെ സെപ്പറേറ്റ് റേറ്റ് ഞാൻ പറഞ്ഞു. ഇതിൻ്റെ ഓഫർ പ്രൈസ് പറഞ്ഞത് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് സി സി കേട്ടോ. Two thousand six hundred and ninety rupees plus C സിക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. എല്ലാം ബുഷി പോട്ട്സ് ആണ്, നന്നായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റുകളാണ്. അതുപോലെ തന്നെ സൈസും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്. ഇത് ബുഷി പോട്ട് ആയതുകൊണ്ട് തന്നെ നമ്മൾ അയക്കുന്ന സമയത്ത് അത്യാവശ്യം നമ്മൾ കഴിഞ്ഞ ദിവസം ഫിലോഡെൻഡ്രത്തിൻ്റെ ആ ഒരു എല്ലാം കൂടി എടുത്ത് പാക്ക് ചെയ്തപ്പോൾ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം സൈസും ഉണ്ടാവും പ്ലാന്റ്സുകൾ. പ്രത്യേകിച്ച് കെയറും കാര്യങ്ങളൊന്നും വേണ്ട. നനവാണ് ഇതിൻ്റെ മെയിൻ കേട്ടോ. മഴക്കാലത്ത് അധികം ചൂടും ഇഷ്ടമല്ല. നല്ല രീതിയിൽ വെയിൽ ചൂടടിച്ചിട്ടുണ്ടെങ്കിൽ ലീഫിൻ്റെ സൈഡ് ഇങ്ങനെ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ വെയിലൊന്നും കൊടുക്കാതെ നല്ല കൂൾ ക്ലൈമറ്റിൽ പ്ലാന്റ്സിനെ വെച്ചാൽ അത്യാവശ്യം നല്ല രീതിയിൽ ഡെവലപ്പ് ആവും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് സെപ്പറേറ്റ് റേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ കോംബോ റേറ്റ് വരുന്നത് two thousand six hundred and ninety rupees plus C C ആണ്. രണ്ടായിരത്തി അറുന്നൂറ്റി തൊൻപത് തൊണ്ണൂറ് ഒൻപത് വെറൈറ്റി കലാത്തിയ പ്ലാന്റ്സിന് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടിപൊളി സെയിൽസ് വീഡിയോ ആയിട്ട് നമ്മുടെ ചാനൽ ഇനിയും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് വെക്കും ചെയ്ത് വെക്കുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ഐക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുന്നതായിരിക്കും. നമ്മൾ കറക്റ്റായിട്ട് തന്നെ നമ്മുടെ ചാനലിൽ അയക്കുന്ന ഓർഡർ എടുക്കുന്നതും അയക്കുന്നതൊക്കെ ഷോർട്സും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. പറഞ്ഞ ടൈമിൽ തന്നെ എല്ലാ കസ്റ്റമേഴ്സിനും അയച്ചു കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് നമുക്കത് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.